ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കുടുംബശ്രീയിലേക്ക് എത്തിയ വിഷ്ണുവിനെയും ശാലിനിയെയും സ്വീകരിച്ചുകൊണ്ട് ശാരദാമ്മ പറഞ്ഞു, രണ്ടുപേരും അകത്തേക്ക് കയറി വാ, ഞാൻ ചായ എടുക്കാമെന്ന്. അപ്പോഴാണ് വിഷ്ണു പറഞ്ഞത്, ശാരദാമ്മയെ ചായയൊക്കെ എടുത്തോ, പക്ഷേ വേറൊരു കാര്യം പറയാനുണ്ട്. അത് കേട്ടതും ശാരദാമ്മ എന്താ എന്ന രീതിയിൽ വിഷ്ണുവിനെ ശാലിനിയെ നോക്കിയതും വിഷ്ണു പറഞ്ഞു, അത് പിന്നെ ശാരദാമ്മയെ, ഇന്ന് വൈകിട്ട് ഞങ്ങൾ കിടക്കുന്നത് ഞങ്ങളുടെ പുതിയ വീട്ടിലായിരിക്കും, പുതിയ വാടക വീട്ടിലായിരിക്കും എന്നറിയിച്ചു. അത് കേട്ടതോടെ ശാരദാമ്മ ശാലിനിയെ നോക്കി. അല്ല, ഈ ശാസ്ത്രമൊക്കെ അങ്ങനെയാണല്ലോ പറയുന്നത്, നീ ഞങ്ങളായിട്ട് ശാസ്ത്രത്തെ എതിർക്കുന്നില്ല എന്ന് വിഷ്ണു പറയുമ്പോൾ ശാലിനിയെ ശാരദാമ്മ നോക്കുന്നു. കള്ളച്ചിരിയോടെയുള്ള ശാരദാമ്മയുടെ നോട്ടം കണ്ട് ശാരദാമ്മയെ നോക്കാനാകാതെ ശാലിനി തലകുനിച്ച് നിൽക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു, അല്ലേടോ അതല്ലേ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ആ എനിക്കറിയത്തില്ല, എനിക്കെന്തായാലും ഈ ശാസ്ത്രത്തിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. ഇനിയിപ്പോ അങ്ങനെ ഒരു ജീവിതം തുടങ്ങിയാല് ഒന്നിച്ച് അവിടെ അന്തി ഉറങ്ങിയാൽ മാത്രമേ നമുക്ക് നല്ലതുണ്ടാവുള്ളൂ എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അത് നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗ്യം പോലെ ഇരിക്കും. ചിലപ്പോ അങ്ങനെ തുടങ്ങിയ നല്ലൊരു ജീവിതം കിട്ടുമായിരിക്കും. ഇനി അഥവാ അങ്ങനെ തുടങ്ങിയില്ലെങ്കിൽ ഇല്ല എന്ന് വെച്ച് മോശമായ ജീവിതമാണെന്നും ഒന്നും പറയാനും ആവില്ല. നമ്മുടെ തലവിധി എന്താണോ അതുപോലെ തന്നെ നമ്മൾ അനുഭവിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ എന്ന് വിഷ്ണുവിനെ അനുകൂലിക്കാത്ത രീതിയിൽ ശാലിനി മറുപടി നൽകി. അപ്പോഴേക്കും ശാരദാമ്മയെ മുന്നിൽ വെച്ച് ശാലിനി അങ്ങനെ പറഞ്ഞത് കേട്ട് വിഷ്ണു ശാലിനിയെ നോക്കുന്നു. അതെ, താൻ എന്താണോ അങ്ങനെ പറയുന്നത്? എന്നാ ശരി, താൻ വരണ്ട, ഞാൻ തന്നെ ഒറ്റയ്ക്ക് പോയി അവിടെ പോയി കിടന്നോളാം, എനിക്കെന്തായാലും ഈ ശാസ്ത്രത്തിലൊക്കെ കുറച്ച് വിശ്വാസമുണ്ടെന്ന് വിഷ്ണു പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, അതെ, നിങ്ങൾ എന്തായാലും ഇക്കാര്യത്തിലൊരു തീരുമാനം നിങ്ങൾക്കിടയിൽ ഉണ്ടാവട്ടെ, രണ്ടുപേരും കൂടെ ആലോചിച്ച് ഒരു തീരുമാനം എടുക്ക്. അപ്പോഴേക്കും ഞാൻ പോയി നല്ല ചുക്ക് കാപ്പി ഇട്ട് വെച്ചിട്ടുണ്ട്, അതെടുത്തോണ്ട് വരാം, അതിനുശേഷം ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശാരദാമ്മ അവിടുന്ന് തടിത്തപ്പുമ്പോ വിഷ്ണുവിന്റെ ശാരദാമ്മയുടെ പിന്നാലെ അകത്തേക്ക് പോകാൻ ശാലിനി ഒരുങ്ങുമ്പോ ശാലിനി വിഷ്ണു പിടിച്ചു നിർത്തുന്നു. ശാരദാമ്മ ഒന്നുകൂടി ഒന്ന് അവരെ നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും ശാലിനിയോട് വിഷ്ണു ചോദിച്ചു, താൻ എന്താടോ പറഞ്ഞത്, എന്താ തനിക്ക് എൻ്റെ കൂടെ അങ്ങോട്ട് വരുന്ന താല്പര്യമില്ലേ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, എന്റെ വിഷ്ണുവേട്ടാ, വിഷ്ണുവിന് എന്ത് പണിയാ കാണിച്ചത്, അമ്മയോട് ഇയാളെ ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മ ഇപ്പൊ തന്നെ ഇവിടുന്ന് പോയത്, അമ്മയുടെ ആ സംസാര രീതിയൊക്കെ കണ്ടില്ലേ, ശേ മനുഷ്യനെ നാണം കെടുത്താനായിട്ട് എന്നൊക്കെ വിഷ്ണുവിനെ നോക്കി ശാലിനി പറയുമ്പോ വിഷ്ണു പറഞ്ഞു, പിന്നല്ലാതെ, അതെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അമ്മ എന്ത് വിചാരിച്ചെന്നായി അവിടെ നിന്നോട്ടെ, താൻ എന്താടോ വിചാരിച്ചത് എന്ന് ചോദിച്ചപ്പം ഒന്ന് പോ വിഷ്ണുവേട്ടാ എന്ന് ശാലിനി ദേഷ്യപ്പെട്ടു. ഹാ ഒന്ന് പറയടോ, താനെന്താ വിചാരിച്ചത് എന്ന് ചോദിച്ച് വിഷ്ണു ശാലിനിയെ ചേർത്ത് പിടിക്കാൻ ഒരുങ്ങുമ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ഒന്ന് വേഗം പോകുന്നുണ്ടോ, ദേ അമ്മ ഇപ്പൊ ചുക്കാപ്പിയായിട്ട് വരും. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, ഏയ് ശാരദാമ്മ ഇപ്പൊ ചുക്കാപ്പിയായിട്ടൊന്നും വരാൻ പോകുന്നില്ല, എടോ താൻ എന്ത് മണ്ടിയാടോ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇവിടുന്ന് ശാരദാമ്മ തടി തപ്പാനായിട്ട് ഇവിടുന്ന് പോയതാണ് ഇപ്പോ. അല്ലാതെ നമ്മളെ രണ്ടുപേരെയും തനിച്ചു വിടാനായിട്ടാണ് ശാരദാമ്മ ഇവിടുന്ന് ഇപ്പൊ രക്ഷപ്പെട്ടത്. അല്ലാതെ താൻ വിചാരിക്കുന്നത് പോലെ ചുക്ക് കാപ്പി ഇടാനൊന്നുമല്ല. എടോ, അപ്പോ ആ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് ശാരദാമ്മ ഉണ്ടാക്കിയതാണ് ചുക്കുകാപ്പി എന്നുള്ള പ്രയോഗം പോലും. അല്ലാതെ താനൊരു മണ്ടിയാണോ? ഇത് ചിന്തിക്കാനേ വലിയ IAS ബുദ്ധിയൊന്നും വേണ്ട, സാധാരണ ഒരു ഓട്ടോക്കാരന്റെ ബുദ്ധി മാത്രം മതി, മനസ്സിലായോ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ കളിയാക്കുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും ശാലിനി അതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു, ശരി, അപ്പോ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് രണ്ടുപേരും അന്ന് രാത്രി അവരുടെ പുതിയ വാടക വീട്ടിലേക്ക് പോകാമെന്നുള്ള തീരുമാനത്തിലെത്തി. അതിനുശേഷം അങ്ങനെ പറഞ്ഞ് കഴിയുമ്പോഴേക്കും രാഘവൻ നായര് തൻ്റെ വീട്ടിൽ അവിടെ നടത്തിയ ആഘോഷങ്ങൾ, എല്ലാവരും ഒത്തൊരുമിച്ച് നടത്തിയ ആ ആഘോഷത്തെക്കുറിച്ചും രോഹിത്തും പപ്പിമോളുടെ ബർത്ത്ഡേ ആഘോഷിച്ചതും അങ്ങനെ സത്യമോളും പപ്പിയും അവിടെ വന്ന് കളിച്ചുകൊണ്ടിരുന്നതുമായിട്ടുള്ള രംഗങ്ങളൊക്കെ ഓർത്ത് രാഘവൻ നായർ വേദനയോടിരിക്കുമ്പോൾ അവിടേക്ക് സത്യഭാമ എത്തി. എന്താ രാഘവേട്ടൻ ആലോചിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ രാഘവൻ നായർ പറഞ്ഞു, അതെ, മക്കളും ഭാര്യയെക്കുറിച്ചുമൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക്, അവരുടെ സന്തോഷത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഓർക്കാനും ചിന്തിക്കാനും ഒക്കെ ഒത്തിരി ഉണ്ടാവുമെന്ന് രാഘവൻ നായർ അറിയിക്കുമ്പോൾ അത് കേട്ടതോടെ സത്യഭാമ പറഞ്ഞു, ഓ അത് ശരി, അപ്പോ എനിക്കാരോടും സ്നേഹമില്ലെന്നാ പറയുന്നതല്ലേ എന്ന് ചോദിച്ചു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, ഞാൻ എത്ര തവണ പറഞ്ഞു നമുക്ക് അങ്ങോട്ട് പോകുന്നതിനെ കുറിച്ച്, നമുക്ക് ആ വീട്ടിൽ പോയി താമസിച്ചാലോ, നമ്മുടെ വീട്ടില് എന്താ തന്റെ തീരുമാനം എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അതെ, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ആലോചിക്കാം രാഘവേട്ട എന്ന് പറഞ്ഞ് സത്യഭാമ അങ്ങനെ നിൽക്കുമ്പോഴേക്കും പിള്ളച്ചേട്ടൻ അവിടേക്ക് ഓടിയെത്തി. അതെ രാഘവൻ സാറേ എന്ന് വിളിച്ച് പിള്ളേച്ചൻ ഗേറ്റ് കടന്നു വരുന്നതും രാഘവൻ നായർ ചോദിച്ചു, എന്താടോ പിള്ളേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? തന്റെ ഭാര്യയും മക്കളും ഒക്കെ എന്താ നാട് വിട്ടു പോയോ? താൻ എന്താ ഇങ്ങനെ കിടന്ന ടെൻഷനോടെ മറ്റുള്ളവരെ കൂടി ടെൻഷൻ അടിപ്പിക്കുന്നത്? താൻ വല്ലാതെ ആശങ്കയോടെ ആണല്ലോ ഓടി വന്നത്, എന്താടോ കാര്യം എന്ന് രാഘവൻ നായർ അന്വേഷിച്ചു. അപ്പോഴേക്കും പിള്ള പറഞ്ഞു, രാഘവൻ സാറേ, എൻ്റെ വീടെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഭാര്യയെയും മക്കളെക്കാളും പ്രധാനം ഈ വീടാണെന്ന് സാറിന് അറിയാവുന്നതല്ലേ? ഒന്നാം സ്ഥാനത്ത് ഈ വീട് തന്നെയാണ് ഇവിടെയുള്ളവരും. അത് കഴിഞ്ഞേ ഉള്ളൂ എൻ്റെ മക്കൾക്കും എൻ്റെ ഭാര്യയ്ക്കും ഒക്കെ എൻ്റെ മനസ്സിൽ സ്ഥാനമുള്ളൂ. അതുകൊണ്ട് ഇങ്ങനൊരു വാർത്ത കേട്ടപ്പോ അതിവിടെ വന്ന് അറിയിക്കാതെ പോകാൻ പറ്റിയില്ല, അതുകൊണ്ടാ എന്ന് പറഞ്ഞതും പിള്ളയോട് രാഘവൻ നായർ ചോദിച്ചു, എടോ താനിങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറയണോ? അതെ, ഇന്നും ആ ഹോസ്പിറ്റലിൽ വെച്ച് എന്തോ വെടിവെപ്പോ മറ്റോ ഉണ്ടായെന്നും അപകടം സംഭവിച്ചെന്നോ ഒക്കെ പറയുന്നു കേട്ടോ, ശരിക്കും എന്താണെന്ന് അറിയത്തില്ല രാഘവൻ സാറേ എന്ന് പിള്ള പറഞ്ഞതും അപ്പോഴേക്കും രാഘവൻ നായർ ആകെ ടെൻഷനിലായി. എന്റെ ഈശ്വരാ, അവൻ വീണ്ടും ഇതുപോലെ തന്നെ ഭ്രാന്ത് കാണിച്ചു തുടങ്ങിയോ എന്ന് രാഘവൻ നായർ ആശങ്കപ്പെടുമ്പോ അത് കേട്ടതോടെ രാഘവൻ നായരുടെ ആ ചോദ്യം കേട്ട് ഉടനെ പിള്ള പറഞ്ഞു, അറിയില്ല രാഘവൻ സാറേ, എന്താ അവിടെ സംഭവിച്ചതെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. ഉടനെ രാഘവൻ നായർ ഭാമയെ നോക്കിയിട്ട് പറഞ്ഞു, ഭാമേ, ഇതിനെ ഞാൻ നിന്നോട് നേരത്തെ തന്നെ പറഞ്ഞത്, നമ്മൾ ആ വീട്ടിൽ പോയി അവരോടൊപ്പം താമസിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാകുമായിരുന്നോ? അതെ, ഞാൻ ആ വീട്ടിലുണ്ടെങ്കിൽ, നമ്മൾ ആ വീട്ടിലുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഞാനുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഉപേന്ദ്രൻ പിന്നെ അങ്ങോട്ട് വരാൻ ഭയക്കും, അവനെ എന്നെ പേടിയാണെന്നുള്ള കാര്യം അറിയാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമ ചോദിച്ചു, അത് ശരി, രാഘവേട്ടൻ ഇപ്പൊ എന്നെ കുറ്റപ്പെടുത്തുകയാണോ എന്ന് ചോദിച്ചതും സത്യഭാമയോട് രാഘവൻ നായർ പറഞ്ഞു, അല്ല ഭാമേ, എന്തായാലും ഇങ്ങനൊരു അവസ്ഥയിൽ നമുക്ക് ഉണ്ടായ ഈ അപകടാവസ്ഥയ്ക്ക് ഇതിനെല്ലാത്തിനും കാരണം ആ രോഹിത് തന്നെയാണ്. എങ്കിലും നീ ഒരു കാര്യം മനസ്സിലാക്കണം, ആ വീട് നമുക്ക് നഷ്ടമായി കഴിഞ്ഞ് അത് അന്ന് അവൻ വന്ന് ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞതും അതൊക്കെ ഞാൻ അന്നേ പറഞ്ഞതാ, അതൊന്നും വിശ്വസിക്കരുതെന്ന് എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, അത് ശരി, നിങ്ങളുടെ അനിയൻ വന്ന് നമ്മുടെ സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുത്തപ്പോ കള്ളം പറഞ്ഞ് നമ്മളെ ചതിച്ച് അതെല്ലാം തട്ടിയെടുത്തിട്ട് ഇപ്പൊ ഞാനാണോ കുറ്റക്കാരി എന്ന് ചോദിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, ഞാൻ അന്ന് നിന്നോട് പറഞ്ഞല്ലേ ഒരു മരം വെട്ട് ബിസിനസ്സിൽ തുടങ്ങിയതാണ്, അവസാനം നമ്മുടെ അടിവേര് വരെ അറുത്ത് കളഞ്ഞത്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, അവൻ അന്ന് വന്നതേ ഞാൻ പറഞ്ഞതാണല്ലോ, ഒന്നിച്ച് ജനിച്ച് വളർന്നവർക്ക് അറിയാൻ മേലാത്ത കാര്യങ്ങൾ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അന്നേ തന്നെ അവനുമായിട്ട് ഒരു കൂട്ടു ബിസിനസ്സിന് പോകണ്ട എന്ന്. പക്ഷെ അന്ന് നീ കേട്ടില്ല. പിന്നെ എന്ത് ചെയ്യാൻ കഴിയും, രോഹിത് അവനും കുറച്ച് പണം ഉണ്ടാക്കണം എന്നുള്ള ചിന്തയായിപ്പോയി. അതോടെ എല്ലാം തകർത്തു. അതല്ലേ സംഭവിച്ചതെന്ന് പറഞ്ഞ് രാഘവൻ നായർ ഭാമയെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവർക്ക് ആ കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ സത്യഭാമയോട് രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവണ്ടേ, ഇക്കാര്യത്തിൽ നീ ഒരു തീരുമാനം ഉണ്ടാക്കുന്ന പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ, ആ ഉപേന്ദ്രനെ പിടിക്കാൻ ഇവിടെ പോലീസും പട്ടാളവും ഒന്നും ഇല്ലേ, അവനാദ്യം ശിക്ഷ കൊടുക്കട്ടെ, പിന്നെ അങ്ങോട്ട് മാറി താമസിക്കുന്ന കാര്യത്തിൽ അതിന് നമുക്ക് പിന്നീട് തീരുമാനം ഉണ്ടാക്കാം. ആദ്യം ആ ഉപേന്ദ്രനെ പിടികൂടുന്ന കാര്യത്തിലാണ് എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തേണ്ടത് എന്ന് സത്യഭാമ രാഘവൻ നായരോട് പറയുന്നു. അതിനുശേഷം നൂർജഹാനെ കാണുവാനായി അനൂപ് അവിടെ സുബൈറിന്റെ വീട്ടിലേക്ക് എത്തുന്നു. ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി വന്ന അനൂപ് പതുക്കെ നൂർജഹാന്റെ റൂമിനടുത്ത് ആ ജനലിങ്കിൽ വന്ന് നിൽക്കുകയാണ്. നൂർജഹാൻ അപ്പോ തന്റെ അനൂപിന്റെ ഫോട്ടോയിൽ നോക്കി വിഷമത്തോടെ അങ്ങനെ ഇരിക്കുമ്പോ നൂർജഹാൻ ആ ജനലിങ്കൽ വന്ന് ശബ്ദമുണ്ടാക്കി. അത് കേട്ടതും നൂർജഹാൻ ആരാന്നുള്ള സംശയത്തോടെ ജനലിന്റെ പാളി തുറന്ന് നോക്കിയപ്പോ അവിടെ നിൽക്കുന്ന അനൂപിനെ കണ്ടു. അനൂപേ, ഇവിടുത്തെ എന്റെ അവസ്ഥ വല്ലാത്ത കഷ്ടത്തിലാണ്. സുബൈർക്കയ്ക്ക് ബാപ്പച്ചിക്ക് അനൂപിനെ വലിയ ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതും അനൂപ് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് യോഗമില്ലാതായിപ്പോയി. ആകെ ഉണ്ടായിരുന്ന ഒരു അത്താണിയാണ്, നമുക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്ന ഒരാളാണ് നമ്മളെ വിട്ടു പോയത്. ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്തായാലും ഞാൻ എന്റെ ഭാര്യയെ എങ്ങനെയും ഇവിടെ നിന്ന് ഞാൻ കൂട്ടിക്കൊണ്ടു പോകും. താനൊന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നേ, ഈ സമയത്ത് ഞാൻ തന്റെ കൂടെ വേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോ അനൂപിനോട് സുബൈദ അവിടെ നിന്ന് നൂർജഹാൻ പറഞ്ഞു, അതെ അനൂപേ വേഗം പൊക്കോ, ഇവിടെ എല്ലാരും ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അനൂപ് പറഞ്ഞു, എല്ലാരും ഉണ്ടെങ്കിൽ എന്താ, ഞാനില്ലല്ലോടെ തന്റെ കൂടെ, താൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, തന്നോടൊന്നും സംസാരിക്കാതെ എനിക്ക് പോകാനാവില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നൂർജഹാൻ പതുക്കെ മറ്റാരും കാണാതെ വീടിന് വെളിയിലേക്ക് ചെന്നു. നൂർജഹാന്റെ കൈ പിടിച്ച് അനൂപ് നൂർജഹാനെ സമാധാനിപ്പിച്ചു. എന്തായാലും വാപ്പച്ചി രക്ഷപ്പെട്ടു പോയതാണോ എന്ന് പോലും എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് എന്റെ നിസ്സഹായ അവസ്ഥയും എനിക്ക് വേണ്ടി വാപ്പച്ചിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള വേദനയുമൊക്കെ വാപ്പച്ചിയുടെ മനസ്സിനെ വല്ലാതെ അലട്ടിയിരുന്നു. അതായിരിക്കും എത്രയും വേഗം ഈ ലോകത്തോട് വിട പറഞ്ഞു പോകണമെന്ന് പാപ്പച്ചിക്ക് തോന്നാനുള്ള കാരണമെന്ന് വേദനയോടെ നൂർജഹാൻ പറഞ്ഞു. ഇത് കേട്ടതോടെ നൂർജഹാന്റെ വാക്കുകൾ കേട്ട് ആകെ സങ്കടത്തോടെ നിൽക്കുകയാണ് അനൂപ്. എന്തായാലും താൻ വിഷമിക്കാതെ, തന്നെ ഞാനിങ്ങനെ കരയാൻ അനുവദിക്കില്ല. ഉടനെ തന്നെ ഞാൻ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം എന്ന്, വേഗം തന്നെ ഈ പ്രശ്നം താൻ പരിഹരിക്കാമെന്നുമൊക്കെ അനൂപ് നൂർജഹാന് വാക്ക് നൽകുന്നു. നൂർജഹാൻ അപ്പോഴേക്കും സങ്കടത്തോടെ പറഞ്ഞു, ആ നസീർഖാനെ കാണാതായതിന്റെ പിന്നിൽ എനിക്കെന്തോ പങ്കുണ്ടെന്നുള്ള രീതിയിലാണ് ഇവിടെ നസീർക്കയുടെ അച്ഛന്റെ പാപ്പച്ചിയുടെ പെരുമാറ്റം. എന്നാലും എപ്പോഴും എന്റെ നേരെ വല്ലാതെ ദേഷ്യപ്പെടലുമൊക്കെയാണ്, എന്നോട് അതിനുള്ള വൈരാഗ്യവും ഉണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇവിടേക്ക് തിരിച്ചു വരുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, എന്നെ ഇനി ഇവിടെ നിന്ന് എത്രയും വേഗം കൂട്ടിക്കൊണ്ട് പോണം അനൂപേ എന്ന് പറഞ്ഞപ്പോ അനൂപ് പറഞ്ഞു, ഇനി അധികം നാൾ തന്നെ ഞാൻ കരയിക്കാൻ വിടില്ലടോ, ഉടനെ തന്നെ തന്നെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകും, അതിനുള്ള പോംവഴികൾ നോക്കട്ടെ എന്ന് അനൂപ് അറിയിച്ചു. അങ്ങനെ താൻ വിഷമിക്കാതെ എന്ന് പറഞ്ഞ് നൂർജഹാനെ ചേർത്ത് നിർത്തുമ്പോഴാണ് പെട്ടെന്ന് അവിടുത്തെ ലൈറ്റുകൾ വന്ന് വീണത്. പുറത്തെ ലൈറ്റെല്ലാം ഓണായതോടെ അനൂപ് നൂർജഹാനും പേടിച്ചു. അപ്പോഴേക്കും അപ്പുറത്ത് നിന്ന് കുറെ ഗുണ്ടകളെയും കൂട്ടിക്കൊണ്ട് നൂർജഹാന്റെയും അനൂപിന്റെ അടുത്തേക്ക് അടുക്കുകയാണ് അബൂബക്കർ. നീ വന്നല്ലേടാ, നീ ഇവളെ ആശ്വസിപ്പിക്കാനായി എത്തിയല്ലേ, ഇവന്റെ ആശ്വാസം കിട്ടിയില്ലെങ്കിൽ നിനക്ക് ഉറക്കം വരില്ല അല്ലേടി എന്ന് ചോദിച്ച് നൂർജഹാന് നേരെയും അബൂബക്കർ തട്ടിക്കയറുന്നു. നൂർജഹാനെ പിടിച്ചു മാറ്റി ഗുണ്ടകൾ അബൂബക്കർ പിടിച്ചു മാറ്റിക്കൊണ്ട് പോകുമ്പോ അനൂപിനെ ഗുണ്ടകൾ പിടികൂടുന്നു. ഗുണ്ടകളോട് അനൂപിനെ അവിടെ നിന്ന് കൊണ്ടുപോകാനായി അബൂബക്കർ അറിയിച്ചു. നൂർജഹാൻ ആകെ വേദനയോടെ നിൽക്കുമ്പോൾ നൂർജഹാനെ തൽക്കാലം ഒന്നും ചെയ്യരുത് എന്ന താക്കീതുള്ളത് കൊണ്ട് തന്നെ നൂർജഹാനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ വെറുതെ വിട്ടു. നൂർജഹാൻ അപ്പോഴും അനൂപിനെ കുറിച്ചുള്ള ആശങ്കയിലായിരുന്നു. ഈ സമയത്താണ് വിഷ്ണുവും ശാലിനിയും കൂടി വാടക വീട്ടിലേക്ക് എത്തിയത്. വാതിക്കലെത്തുമ്പോഴേക്കും വീട് പൂട്ടിക്കിടക്കുന്നത് പോലെ തോന്നുന്നു. പുറത്തുനിന്ന് താഴിട്ടിട്ടില്ലെങ്കിലും വാതിലൊക്കെ തുറന്നിട്ടുണ്ടെങ്കിലും അത് അങ്ങ് പൂർണ്ണമായും തുറന്നിടാത്തത് കൊണ്ട് ലോക്ക് മാത്രമേ അഴിച്ചു മാറ്റിയിട്ടുള്ളൂന്ന് അത് കണ്ടതേ മനസ്സിലായി. ഉടനെ തന്നെ എന്താ ശരിക്കും സംഭവിച്ചതെന്നറിയാതെ ആകെ ടെൻഷനോടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് വിഷ്ണുവും ശാലിനിയും ഇതാരാണ് എന്താ ഇത് ചെയ്തത് എന്നറിയാതെ ആകെ സംശയത്തോടെ പതുക്കെ വാതിൽ ഒന്നും തള്ളി. അത് തുറന്നു വരുമ്പോ ലവ് ആൻഡ് ലവ് ഓൺലി എന്ന് പറഞ്ഞ് റോസാപ്പൂ കൊണ്ട് ഒരു ഹാർട്ടൊക്കെ വരച്ചു വെച്ച് അതിൽ നിന്ന് ഒരു ഡയറക്ഷൻ എന്നോണം പൂക്കൾ ഇങ്ങനെ നേരെ ഡയറക്ഷൻ കാണിക്കുന്നത് കണ്ടു. അതേ വഴി വിഷ്ണുവും ശാലിനിയും അകത്തേക്ക് കയറി പോകുന്നു. രണ്ടുപേരും അകത്തേക്ക് ചെല്ലുമ്പോ ഒരു റൂമിന്റെ മുന്നിലേക്ക് പൂക്കൾ അവിടെ നിന്നു. ഉടനെ ശാലിനി പറഞ്ഞു, ഇവിടം കൊണ്ട് ഈ പൂക്കൾ അവസാനിക്കുകയാണല്ലോ, അപ്പോ ഈ റൂമിലെ എന്തോ കാര്യമുണ്ട് എന്ന് വിഷ്ണു പറഞ്ഞു. വേഗം ആ റൂമിന്റെ വാതിൽ തുറന്നതും അതിനകത്ത് മനോഹരമായ ഒരു മണിയറ, പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ഒരു മണിയറ വിഷ്ണുവും അടുത്ത് നിന്നുകൊണ്ട് ആതിരയും കാണുന്നു. ഇത് കണ്ടതോടെ ആകെ അതിശയമായി. ശരിക്കും ശാലിനിയും അക്കാര്യം ആ കാഴ്ച കണ്ടപ്പോൾ രണ്ടുപേരും അതിശയത്തോടെ നോക്കുമ്പോൾ ശാലിനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിഷ്ണു പറഞ്ഞു, ദാ ഇതാണ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഉടനെ വിഷ്ണുവിനും ശാലിനിക്കും മണിയറ ഒരുക്കിയിട്ട് കമലം വല്ലാതെ ഇമോഷണലായി സംസാരിക്കുന്നു. ഇതെല്ലാം കേട്ട വിഷ്ണുവിനെ കണ്ണുകൾ നിറയുന്നു. അത് കേട്ട് നിന്ന ജയശ്രീയുടെ കണ്ണ് നിറയുന്നതോടെ ശാലിനി പറഞ്ഞു, അതെ, നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഞങ്ങളുടെ സന്തോഷത്തിനാണോ അതൊക്കെ റെഡിയാക്കിയത്, അതോ രണ്ടുപേരും ഇന്ന് കരഞ്ഞു തീർക്കാനാണോ എന്ന് ചോദിച്ചപ്പോൾ വിഷ്ണു പറഞ്ഞു, അതെ, നീയൊക്കെ ഇപ്പൊ തൽക്കാലം പൊയ്ക്കോ, ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞാ ഞാനും കരഞ്ഞു പോകും കേട്ടടാ എന്ന് പറഞ്ഞ് കമലിനോട് പൊയ്ക്കോളെന്ന് അറിയിച്ചു. കമലിനും ജയശ്രീയും കൂടി അവർക്ക് നല്ലൊരു ജീവിതം ആശംസിച്ചിട്ട് അവർ രണ്ടുപേരും അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഒരു കൂട നിറച്ച് വീണ്ടും പൂക്കളിരിക്കുന്നത് കണ്ട് കമലൻ ചോദിച്ചു, ഒരു മണിയറ കൂടി റെഡിയാക്കാനുള്ള റൂം ഈ വീട്ടിൽ ഫ്രീ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഒരു മണിയറ ഒരു ശാന്തി മുഹൂർത്തം സെറ്റ് ചെയ്യാമെന്ന് ഓർത്താ ചോദിച്ചതെന്ന് കമലൻ പറയുമ്പോൾ, എന്നാലേ അതിനുള്ള വഴി താണ്ട ആ പെരുവഴിയിലാ, അങ്ങോട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കമലൻ പറഞ്ഞു, അതെ, ഹെഡ്ലൈറ്റിന് ചെറിയ ലൂസ് കോണ്ടാക്ട്, അത് ഇപ്പൊ ശരിക്കും തെളിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കമലിന്റെ ആ വാക്ക് കേട്ടതും ജയശ്രീ പറഞ്ഞു, അത് സാരമില്ല, വഴിയിലൊക്കെ ധാരാളം സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, ആ വെളിച്ചത്തിൽ പോകാൻ പറ്റും, അതുകൊണ്ട് വേഗം സാറ് അവനവന്റെ വീട് പിടിക്കാൻ നോക്കെന്ന് പറഞ്ഞ് കമലിനെ പറഞ്ഞയക്കുന്നു. അങ്ങനെ കമലൻ ജയശ്രീയെ പറഞ്ഞതനുസരിച്ച് അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം വിഷ്ണു പറഞ്ഞു, പാവം അവന്റെ മനസ്സ് മുഴുവൻ എന്നോടുള്ള സ്നേഹം മാത്രമാണ്, ആ പാവത്തിന്റെ മനസ്സ് അത് അത് എന്നോടുള്ള സ്നേഹം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്ന് പറയുമ്പോൾ ശാലിനി പറഞ്ഞു, അതെ, ഇങ്ങനൊരു ആശാനും ശിഷ്യനും വേറെ ഈ നാട്ടിലില്ല എന്ന് പറഞ്ഞ് ശാലിനി കളിയാക്കുന്നു. പിറ്റേന്ന് രാവിലെ വിഷ്ണുവും ശാലിനിയും നേരെ ഓഫീസിലേക്ക് പോകുന്നു. ഈ സമയത്ത് രാഘവൻ നായർ പോകാനായി റെഡിയാവുകയാണ്. രാഘവൻ നായർ ഒരുങ്ങി വരുന്ന കണ്ട് ശാരദ സത്യാമ്മ ചോദിച്ചു, എങ്ങോട്ടാ എങ്ങോട്ടാ ഇത്ര രാവിലെ പോകുന്നത്? അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഏയ് വെറുതെ ഞാനൊന്ന് ഡ്രസ്സൊക്കെ ഇട്ട് നല്ലൊരു ഡ്രസ്സ് ഇട്ട് നിന്നേ ഉള്ളൂ, അല്ല പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നീട് രാഘവൻ നായർ ഹോസ്പിറ്റലിലേക്ക് പോകാനായി റെഡിയായി നിൽക്കുമ്പോൾ സത്യഭാമ രാഘവൻ നായരോട് തനിച്ച് എവിടെ പോവാണെന്നും വഴി തെറ്റി വേറെ വല്ലയിടത്തും പോവാന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, എന്തായാലും എനിക്ക് അവിടെ വരെ പോകണം, ഇല്ലെങ്കിൽ എന്നെ മനസാക്ഷി അനുവദിക്കില്ല, കുറച്ച് നാളേലും സ്വന്തം മകനെ പോലെ സ്നേഹിച്ച് വളർത്തിയതല്ലേ എന്ന് ചോദിച്ചപ്പോൾ സത്യഭാമ പറഞ്ഞു, അതെ, അന്ന് പത്മാവതി എന്നോട് പറഞ്ഞ വാക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സ്വന്തം മകനെ പോലെ അവനെ നോക്കണേ എന്ന് പറഞ്ഞപ്പോൾ അതേപടി സ്വന്തം മകനെ പോലെയല്ല സ്വന്തം മകൻ തന്നെ എന്ന പരിഗണനയിലാണ് അവനെ ഞാൻ നോക്കിയത്, എന്നിട്ട് അവനാണ് നമ്മുടെ ജീവിതം തകർത്ത് കളഞ്ഞെന്ന് പറയുമ്പോൾ ആകെ വിഷമത്തോടെ അന്നത്തെ ആ ഒരു ഫോട്ടോ നോക്കുകയാണ് അതിൽ നിന്ന്. അതിനുശേഷം രാഘവൻ നായരും സത്യഭാമയും അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാനായി ഇറങ്ങുന്നു. പൊന്നിയെ കടയിലേക്ക് സാധനങ്ങൾ കൊടുക്കാനായി പറഞ്ഞയച്ചു. അപ്പോഴാണ് അനൂപിനെ പിടിച്ചു കെട്ടിയിരിക്കുന്ന ആ കെട്ടിടത്തില് ഗുണ്ടകൾ അനൂപിന്റെ മുഖത്തേക്ക് ഓരോ ബക്കറ്റ് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. അനൂപ് അപ്പോഴേക്കും പറഞ്ഞു, ഇങ്ങനെ മനുഷ്യരെ കൊല്ലുന്നേക്കാൾ വേഗം ഒറ്റയടിക്ക് ജീവൻ എടുക്കുന്നതാണ്. പിന്നീട് വിഷ്ണുവും ശാലിനിയും നേരെ കളക്ടറേറ്റിലേക്ക് എത്തുമ്പോൾ അവിടെ എല്ലാവരും അവരെ കണ്ട് അടക്കം ചിരിക്കുന്നു. എന്താ കാര്യം എന്നറിയാതെ ശാലിനി വേഗം ക്യാബിനിലേക്ക് ചെന്നു. എന്തായാലും ഭാര്യ ഭർത്താക്കന്മാരാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഒരു ഓഫീസിൽ വന്ന് ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത് എന്നായി സ്റ്റാഫുകളുടെ പരസ്പരമുള്ള ചോദ്യങ്ങൾ. ഇതെല്ലാം കണ്ട് അകത്തേക്ക് വന്ന ശാലിനി അനുവിനോട് കാര്യം അന്വേഷിച്ചു. അപ്പോഴേക്കും വിഷ്ണുവിന്റെ അടുത്തേക്ക് അവിടെയുള്ളൊരു സ്റ്റാഫ് എത്തിയിട്ട് പറഞ്ഞു, എന്നാലും കാര്യം നിങ്ങൾ ഭാര്യയും ഭർത്താവൊക്കെ ആയിരിക്കും, പക്ഷേ ഇത് വളരെ മോശമായിപ്പോയെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ വിഷ്ണു ചോദിച്ചു, എന്താ സാറി പറയുന്നത്, എന്താ കാര്യം എന്ന് ചോദിച്ചു. കാര്യം എന്താണെന്നറിയണോ എന്ന് ചോദിച്ച് വിഷ്ണുവിനെ ആ വീഡിയോ കാണിക്കുകയാണ്. അനു അപ്പോഴേക്കും ശാലിനിയോട് പറഞ്ഞു, മാഡം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്, അതാണ് മേഡം കണ്ടത് എന്ന് ശാലിനി വിഷമത്തോടെ അറിയിച്ചു. ശാലിനി അനുപല്ലവിയോട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ആ വീഡിയോ കണ്ടതും ഇതിന് പിന്നിൽ ADM John Abraham തന്നെയാണെന്നുള്ള കാര്യം ശാലിനി മനസ്സിലാക്കുന്നു. വിഷ്ണു വേഗം ശാലിനിയുടെ ക്യാബിനിലേക്ക് വന്ന് ആ വീഡിയോയുടെ പിന്നിൽ ADM John തന്നെയാണെന്ന് വിഷ്ണു ഉറപ്പ് പറഞ്ഞു. എന്തായാലും ഇതിനുള്ള പണി അയാൾക്ക് ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയുടെ ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു.